അതായത് ഒരു ഒരു വലിയ മനുഷ്യൻ ഒരു കുഴിയിലേക്ക് വീണ് വീണിട്ട് ഇങ്ങനെ കൈ പൊക്കി വിടുക. ഒരു ഉദാഹരണം പറയണം, അതിൻ്റെ എനർജി മനസ്സിലാകാൻ.
ഉം ഉം.
എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ആ അതുവഴി പോകുന്ന ഒരു ഒന്നാം ക്ലാസ്സുകാരൻ, ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി അയാളെ പിടിച്ച് കയറ്റുന്നു. അതൊരു അത്ഭുതമല്ലേ? നമുക്ക് ഒരിക്കലും വിശ്വാസം.
ഉം.
പക്ഷേ എന്താണ് അങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. ആ ഒരു പ്രത്യേക നിമിഷത്തിൽ അത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും ഏഴ് എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും യോജിക്കില്ല. പകുതിയിലധികം അല്ലെങ്കിൽ ഒരു പിന്നെ എൺപത് ശതമാനം ആൾക്കാർക്കും യോജിക്കില്ല. ഇതുപോലെ യോജിക്കുന്ന ഒരു ഇരുപത് ശതമാനം ആൾക്കാരുണ്ട് ഈ ഏഴ്. അവർക്ക് അതിനെ കൊണ്ട് അത്ഭുതങ്ങൾ ചെയ്യാനും പറ്റും. അതിനുദാഹരണമാണ് എം എസ് ധോണി. അദ്ദേഹം സെവൻ എന്ന ജേഴ്സിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ, അദ്ദേഹം ഉപയോഗിക്കുന്നത് സെവൻ്റെ എനർജിയാണ്. അപ്പോൾ സെവൻ അങ്ങനെ സപ്പോർട്ടായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർക്ക് ഇതുപോലെ അത്ഭുതങ്ങൾ കാണിക്കും ഒരു പ്രത്യേക പ്രത്യേക സമയങ്ങളിൽ. അതെങ്ങനെ സംഭവിച്ചു എന്നൊന്നും ചോദിക്കരുത്. അവർ ആ സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും കാണിക്കും ഏഴ് എന്ന ഒരു എനർജി.